och ഒരു ഭീകരജീവിയാണ്. vellinezhi ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ och ഒരു ഭീകരജീവിയാണ് എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. vellinezhi കൃഷിഭവൻ, ശ്രീകൃഷ്ണപുരം കുടുംബാരോഗ്യ കേന്ദ്രം, ശ്രീകൃഷ്ണപുരം മഹാത്മാ റെസിഡൻസ് അസോസിയേഷൻ എന്നിവയുടെ സഹകരണത്തോടെ ദേവപദം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി vellinezhi ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയലക്ഷ്മി ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പരമേശ്വരൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. കൃഷി ഓഫീസർ സുനിത ഒച്ചിന്റെ നിയന്ത്രണ മാർഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുത്തു.
പിന്നെ ഒരു ഈ വേനൽക്കാലം മഴ വരുമ്പോൾ തന്നെ നമ്മൾ ഒച്ചിന്റെ ശല്യം തുടങ്ങും. ആ സമയത്ത് കൂടാന്ന് തീരുമാനിച്ചിരുന്നു. അപ്പൊ നിങ്ങൾക്ക് സാധാരണഗതിയിൽ ഇപ്പോൾ och നിങ്ങൾ കൂടുതൽ കാണുന്നത് എവിടെയാ? നിങ്ങളെ വീട്ടില് തണുപ്പുള്ള സ്ഥലങ്ങള്, ചപ്പിന്റെ അടിയില്, വേസ്റ്റ് എന്തെങ്കിലും കൊണ്ടിടുന്ന സ്ഥലങ്ങള്, ഇതൊക്കെയാണ് ഒച്ചിനെ കാണുന്ന മെയിൻ ആയിട്ടുള്ള സ്ഥലം. വീടിന്റെ ഉള്ളിലേക്ക് വരാറുണ്ടോ? വരുന്നു, അനുവദിക്കാറില്ല. വീടിന്റെ ഉള്ളിലേക്കും ചിലപ്പോ കാണാറുണ്ട്. അപ്പൊ ഞാൻ സംസാരിക്കുമ്പോ നിങ്ങൾക്ക് തോന്നുന്നു ഞാൻ വെറുതെ പഠിച്ചത് പറയാന്ന്. ഇത് അനുഭവിക്കുന്ന ഒരാളും കൂടിയാണ്, അതുകൊണ്ടാണ് കൃത്യമായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പൊ ഈ ഞാനിവിടെ പറയാൻ പോകുന്ന ടെക്നിക്സ് ഞാൻ ഒന്ന് രണ്ട് ദിവസമായിട്ട് പരീക്ഷ നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയാനും പോണത്. നമ്മൾ ഒച്ചുകള്, ഈ och ഇവിടെ വന്നിട്ടുണ്ടാവുക ഇപ്പൊ എവിടുന്നെങ്കിലും വളമോ അതുപോലെ അങ്ങനെയുള്ള മെറ്റീരിയൽസ് എന്തെങ്കിലും ലോഡ് കൊണ്ടുവന്നിട്ടുണ്ടാവും. അതിൽ ചിലപ്പോൾ ഈ ഒന്നോ രണ്ടോ och ഏതെങ്കിലും ഒരു പ്രദേശത്ത് നിന്ന്, ഇപ്പൊ കുറച്ച് മുന്നേ എനിക്ക് തോന്നുന്നു ചെർപ്പുളശ്ശേരി ഏരിയയിൽ ഉണ്ടായിരുന്നോ എന്നൊരു സംശയമുണ്ട്. അവിടുന്ന് അങ്ങനെ എവിടുന്നെങ്കിലും ഇതൊരു ഒച്ചോ ഒന്നോ രണ്ടോ och വന്നിട്ടുണ്ടായിരിക്കും. പിന്നെ നമ്മളെ ഈ ഏരിയയിൽ അതിന് പടരാനുള്ള എല്ലാ സാഹചര്യവും ഉണ്ട്. റബ്ബർ തോട്ടങ്ങളുണ്ട്, ചാണകക്കുഴികളും കമ്പോസ്റ്റ്, അത് നമ്മളെ കേരളത്തിലെ സാഹചര്യത്തിൽ ഈർപ്പമുള്ള സ്ഥലമാണ്, സുഖമായിട്ട് ഇതിന് മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒച്ചിനെന്ന് പറഞ്ഞാൽ അതിന്റെ ആയുസ്, ലൈഫ് സ്പാന് 5 വർഷമാണ്. ഒരു ഒച്ചിന് 5 വർഷം വരെ ജീവിക്കാം.
യോഗത്തിൽ ആരോഗ്യ standing committee chairperson V Bindu, ward member N C Reena, Mahatma residence association രക്ഷാധികാരിയായ P Gopalakrishnan, health ഇൻസ്പെക്ടർമാരായ V K Vinod, P Jayakrishnan എന്നിവർ സംസാരിച്ചു.